ബിഗ് ബോസിൽ വലിയൊരു അടി തന്നെ ഇന്നുണ്ടായിരിക്കുകയാണ്. അതായത് ബിഗ് ബോസിന്റെ BB ബോട്ടിൽ ഫാക്ടറി എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുത്തതിനിടയിലാണ് ജഡ്ജസായ അനുമോളും അനീഷും തമ്മിൽ വലിയൊരു പ്രശ്നമുണ്ടായിരിക്കുന്നത്. അതായത് ക്വാളിറ്റി ചെക്കറായിട്ട് അനുമോളെയും ജിഷിനെയുമാണ് ബിഗ് ബോസ് നിയമിച്ചത്. പക്ഷേ ജിഷിൻ അനീഷിന്റെ ടീം നല്ല രീതിയിലാണ് എല്ലാ ബോട്ടിലും നിർമ്മിച്ചത്, അതുകൊണ്ട് അനീഷിന് പോയിന്റ്സ് കൊടുക്കണം, അനീഷാണ് വിജയിച്ചത് എന്നൊക്കെ അനൗൺസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അനുമോൾ ഇതിനെ എതിർക്കുകയായിരുന്നു. ഇവർ ഒരു വഹയ്ക്കും കൊള്ളാത്ത സാധനങ്ങളാണ് ഉണ്ടാക്കി വെച്ചത്, അതുകൊണ്ട് തന്നെ ഞാനിതുമായി യോജിക്കുന്നില്ല എന്ന് അനുമോൾ നിരന്തരമായി പറഞ്ഞു. ഇതിൽ ഭയങ്കര അധികം പ്രശ്നമായി. മാത്രമല്ല അനീഷിന് ഭയങ്കര ദേഷ്യമായി അവിടെയുള്ള ബോട്ടിലൊക്കെ എടുത്തെറിയുകയും അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മറ്റുള്ള ടീംസിൻ്റെ ബോട്ടിലൊക്കെ എടുത്തെറിയുകയും ആ ടാസ്കിന് കൊടുത്തിട്ടുള്ള പ്രോപ്പർട്ടീസ് വരെ അനീഷ് എടുത്ത് എറിഞ്ഞ് ഉടയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് അവിടെ വലിയ പ്രശ്നമായത്. അനുമോൾ യാതൊരു രീതിയിലും അനീഷിന് പോയിന്റ്സ് കൊടുക്കാൻ സാധിക്കില്ല എന്ന് ഉറച്ചു തന്നെ നിന്നു. ജിഷിന് പറയുന്നുണ്ടായിരുന്നു അവർ ഇത്രയും എഫേർട്ട് എടുത്താണ് നല്ല രീതിയിൽ ബോട്ടിലുകൾ നിർമ്മിച്ചിരിക്കുന്നത്, സോ അവർ എടുക്കുന്ന ആ ഒരു എഫേർട്ടിനെങ്കിലും എന്തെങ്കിലും കൊടുക്കണം എന്ന് അനുമോളടുത്ത് ആവർത്തിച്ച് പറഞ്ഞെങ്കിലും ഇതിനുമായിട്ട് ഞാൻ യോജിക്കാൻ എനിക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അനുമോൾ പോയത്. അവിടെയുള്ള മറ്റു ബോട്ടിലുകളെല്ലാം കൂടി എടുത്ത് എറിഞ്ഞ് ഉടച്ചത് കൊണ്ട് തന്നെ ഈ ക്വാളിറ്റി ചെക്കർക്ക് ആർക്കും തന്നെ ഏത് ബോട്ടിലൊക്കെയാണ് നല്ലത് എന്ന് തീരുമാനമെടുക്കാനും സാധിച്ചില്ല. അനീഷ് കളിച്ച ഒരു സ്ട്രാറ്റജി ആയിരിക്കാം ഇത്. എല്ലാ ബോട്ടിലുകളും എടുത്ത് എറിയുമ്പോൾ ഈ ക്വാളിറ്റി ചെക്കറിന് ഏതാണ് നല്ലതെന്ന് തീരുമാനിക്കാൻ പറ്റില്ല. അവിടെ അനീഷ് ബുദ്ധിപരമായി കളിച്ച് എടുത്തെറിഞ്ഞ് ഉടച്ചു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്ത് ചെയ്തു, ഈ ഒരു ആദ്യത്തെ റൗണ്ടിന്റെ ടാസ്ക് റദ്ദാക്കിയിരിക്കുകയാണ്. രണ്ട് ടീംസിനും പോയിന്റ്സ് ഇല്ല എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.